ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്പെഷ്യൽ ആൻഡ് ഫാസ്റ്റ് കിച്ചണിലേക്ക് സ്വാഗതം. ചക്കയെല്ലാം കഴിഞ്ഞെങ്കിലും ചക്കക്കുരു എല്ലായിടത്തും ബാക്കിയുണ്ടാവുമല്ലോ. ആ ചക്കക്കുരു കൊണ്ടാണ് ഇന്ന് നമ്മൾ നല്ലൊരു ചായ പലഹാരം റെഡിയാക്കുന്നത്. നല്ല രുചിയുള്ള ചായ പലഹാരം റെഡിയാക്കാനായി പതിനഞ്ച് ചക്കക്കുരു തൊലി കളഞ്ഞ് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അത് കഴുകി കുക്കറിലേക്ക് ഇട്ട് കൊടുത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് കുറച്ച് ഉപ്പും ചേർത്ത് കൊടുക്കണം. ഇനി അത് അടച്ച് വെച്ച് ഒരു അഞ്ച് നാലഞ്ച് വിസിൽ വരുമ്പോൾ ഓഫ് ചെയ്താൽ മതി. ചക്കക്കുരു നല്ലപോലെ വെന്ത് കിട്ടും. നാലഞ്ച് വിസിൽ വന്ന് തുറന്ന് ചക്കക്കുരുവിൻ്റെ വെള്ളമെല്ലാം കളഞ്ഞ് ഊറ്റിയെടുത്തിട്ടുണ്ട്. അത് മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുത്ത് ചക്കക്കുരു മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുത്ത് പാകത്തിന് നല്ലപോലെ വെന്തിട്ട് വന്നിട്ടുണ്ട്. അത് നല്ലപോലെ അരച്ചെടുക്കണം. വെള്ളം ഒഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നല്ലപോലെ വെന്തിട്ടുണ്ടെങ്കിൽ വെള്ളം ഒഴിക്കണ്ട. വെള്ളം വേണമെങ്കിൽ ഒരു രണ്ടോ മൂന്നോ ടീസ്പൂൺ വെള്ളം ഒഴിച്ച് അരച്ചെടുക്കാം. ഇതിൽ വെള്ളമൊന്നും ഒഴിക്കാണ്ടാണ് അരച്ചെടുത്തിട്ടുള്ളത്. ഇനി ഈ അരച്ചെടുത്ത കൂട്ടിലേക്ക് ഒരു വലിയ സവാള ചെറുതായി അരിഞ്ഞതും ചെറു പൊടി പൊടിയായി അരിഞ്ഞെടുക്കണം. നാലഞ്ച് വെളുത്തുള്ളി പൊടി പൊടിയായി അരിഞ്ഞതും രണ്ട് പച്ചമുളക് അതും ഒരു കഷ്ണം ഇഞ്ചി എല്ലാം പൊടി പൊടിയായി അരിഞ്ഞെടുക്കണം. കുറച്ച് മല്ലിയിലയും കറിവേപ്പിലയും പുതിനയിലയും പൊടി പൊടിയായി അരിഞ്ഞതും ചേർത്ത് എല്ലാം പൊടിയായി അരിഞ്ഞെടുക്കണം. ഇതിനെ കാ ചക്കക്കുരുവിൽ ഉപ്പ് ചേർത്തുകൊണ്ട് ഉപ്പ് ചേർക്കുമ്പോൾ ശ്രദ്ധിച്ച് ചേർത്ത് കൊടുക്കണം. കുറച്ച് ചേർത്താൽ മതി. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കുറച്ച് ചതച്ച വറ്റൽമുളകും കാൽ ടീസ്പൂൺ ജീരകപ്പൊടിയും നല്ല ജീരകത്തിൻ്റെ പൊടി, ഒരു നുള്ള് കായം, കാൽ ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും ചേർത്ത് രണ്ട് മൂന്ന് ടീസ്പൂൺ കടലപ്പൊടി, രണ്ട് ടീസ്പൂൺ കോൺഫ്ലവർ, ഒരു ടീസ്പൂൺ അരിപ്പൊടി. ഇനി ഇതെല്ലാം കൂടെ നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണം. വെള്ളം ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്തിട്ട് മിക്സ് ചെയ്യുക. വെള്ളം ആവശ്യമില്ലെങ്കിൽ ചേർക്കണ്ട. ഈ പാകത്തിലാണ് കിട്ടേണ്ടത്. മാവ് കുഴച്ചെടുത്തിട്ടുണ്ട്. ഈ പാകത്തിൽ മാവ് കിട്ടണം. കുഴക്കുന്ന സമയത്ത് കട്ടിയാണെങ്കിൽ കുറച്ച് വെള്ളം ചേർത്താൽ മതി. ലൂസാണെങ്കിൽ കുറച്ച് അരിപ്പ അരി ഏതെങ്കിലും പൊടി കുറച്ച് ചേർത്ത് കൊടുക്കുക. ഇത് ഇതാ ഇത് ഈ പാകത്തിൽ കുഴച്ചെടുക്കുക. ഇനി കുറച്ച് വെള്ളം എടുത്ത് വെള്ളത്തിലേക്ക് കൈ മുക്കി കയ്യിൽ വെള്ളം നനക്കുക. എന്നിട്ട് ഈ മാവ് കുറേശ്ശെ എടുക്കുക. കയ്യിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്.
ഇതുപോലെ നമുക്ക് ഏത് ഷേപ്പ് വേണമെന്നുള്ളതിനനുസരിച്ചിട്ട് ഷേപ്പാക്കി ഇടാം. ചെറുതായിട്ട് വേണമെങ്കിൽ അങ്ങനെ ഇടാം, കുറച്ച് വലുതാക്കി വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. നല്ലപോലെ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ആ ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കണം. നല്ലപോലെ എണ്ണ ചൂടായ ശേഷം മീഡിയം ഫ്ലെയിമിലിട്ട് വെച്ച് ഓരോന്നായി ഇട്ട് കൊടുക്കാം. മുഴുവനായി ഇതുപോലെ ഇട്ട് കൊടുക്കുക. എണ്ണ മുങ്ങിക്കിടക്കുന്ന വിധത്തിൽ ഇടാൻ പറ്റുന്ന പാകത്തിൽ നമുക്ക് ഇട്ട് കൊടുത്താൽ മതി. ഒരു ആറേഴെണ്ണം ഒരു പ്രാവശ്യം ഇട്ട് കൊടുക്കാൻ പറ്റും. ഇതുപോലെ നിങ്ങൾ തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ തയ്യാറാക്കി നോക്കണേ. നല്ല രസമാണ് ഇങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടും. നല്ല രുചിയുള്ള പലഹാരമാണ്. നമ്മളെ വീട്ടിലുള്ള സാധനം കൊണ്ട് തന്നെ നമുക്ക് ഇതുപോലെ പലഹാരം ഉണ്ടാക്കിയെടുക്കാം. ഇതിനി ഇതാ ചൂടായി അടിവശം മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതിന് മറിച്ചിട്ട് കൊടുത്ത് രണ്ട് വശവും ഒരുപോലെ മൂപ്പിച്ചെടുക്കണം. തീ കൂട്ടി വെക്കണ്ട, തീ കൂട്ടി വെച്ചാൽ കരിഞ്ഞു പോവും. ഇതുപോലെ മീഡിയം ഫ്ലെയിമിലിട്ട് തന്നെ രണ്ട് വശവും മൂപ്പിച്ചെടുക്കുക. രണ്ട് വശവും മൂത്ത് വന്നിട്ടുണ്ടെങ്കിൽ അത് കോരിയെടുത്ത് ബാക്കിയുള്ളതും ഇതുപോലെ തയ്യാറാക്കിയെടുക്കുക. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെന്ന് തോന്നിയാൽ, ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്ത് അതിനടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്താൽ ഞാനിടുന്ന പുതിയ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് കിട്ടും. ഞാൻ ചക്കക്കുരുവിൻ്റെ കുറേ വീഡിയോ ഇട്ടിട്ടുണ്ട്. അത് ഇതിൻ്റെ താഴെ ലിങ്ക് കൊടുക്കുക. നല്ല രുചിയുള്ള നല്ല ക്രിസ്പി ആയിട്ടുള്ള പലഹാരമാണ്. കണ്ടില്ലേ, അത് ഉള്ളെല്ലാം നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. Thank you.